ഹലോ, അപ്പോഴേ ഞങ്ങൾ വെയിൽസിലാണ് കേട്ടോ. ഈ വെയിൽസിലെന്ന് വെച്ചാൽ നമ്മൾ UK എന്ന് പറഞ്ഞാൽ 4 രാജ്യങ്ങൾ ചേർന്നതാണ് യുണൈറ്റഡ് കിങ്ഡം. ലണ്ടൻ, അതായത് England, Scotland, Wales, Northern Islands. അപ്പോൾ നമ്മൾ അങ്ങനെ അവിടെ ഇപ്പോൾ വെയിൽസിൽ വന്നേക്കുവാണ്. നമ്മൾ വെയിൽസിൽ കാണാൻ നല്ല ഭംഗിയുള്ള സീ ഷോറുണ്ട്. അങ്ങനെ ഒരുപാട് ഇതൊക്കെയുണ്ട് ഇവിടെ, ഒരുപാട് കാണാനുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പം നമ്മൾ മെയിനായിട്ട് ആദ്യം നമ്മൾ കേബിൾ കാറിൽ കയറാമെന്ന് വിചാരിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ കേബിൾ കാറാണ് ആദ്യം സെലക്ട് ചെയ്തത്. കേബിൾ കാറിൽ കയറുകയാണ്. കേബിൾ കാറിൽ കയറാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല പൊക്കത്തേക്ക് പോകണം കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ താഴേക്കൊന്ന് പോയി. ഇതാ ഇത് കേബിൾ കാറാണ്. നമ്മൾ അതിലേക്കൊന്ന് കയറി. ഞാൻ എൻ്റെ ഹസ്ബൻഡും കൂടി ഒരു കേബിൾ കാറിൽ കയറി. പിന്നെ എൻ്റെ മോള്, മരുമകൻ, കുഞ്ഞു വാവയും കൂടെ അടുത്തേൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിൽ കയറി. ആദ്യമായിട്ടാണ്. ഞാൻ പണ്ടൊരു 10-20 വർഷം മുന്നേ ഞങ്ങൾ മലമ്പുഴയിൽ നിന്ന് കേബിൾ കാറിൽ കയറിയിട്ടുണ്ട്, വളരെ വർഷങ്ങൾക്ക് മുന്നേ. പക്ഷേ ഇത്രയും നല്ലൊരു ഫെസിലിറ്റീസൊക്കെ ഉള്ള ഇത്രയും ഉയരത്തിൽ നിന്നല്ലായിരുന്നു അന്ന്. അത് അത്ര ഓർമ്മയൊന്നുമില്ല, ഒരുപാട് ചെറിയ കുട്ടികളൊക്കെ ചെറിയതായിരിക്കുമ്പോഴാണ് പോയത്. എന്തായാലും ഇതൊരു നല്ല എക്സ്പീരിയൻസ്. താഴെയൊക്കെ നല്ല വ്യൂ ആണ്, നല്ല കടലിൻ്റെ തീരങ്ങളും കടലിൻ്റെ കാഴ്ചകളും, പിന്നെ ഈ പറഞ്ഞ പോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കാഴ്ചയാണ്. താഴെ നോക്കുമ്പോഴേ ഒരുപാട് വീടുകളിങ്ങനെ കാണാം, വഴികൾ കാണാം, കുന്ന് മല എല്ലാം കാണാം. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണെന്ന് തന്നെ പറയാം. ആ കളർ തന്നെ കാണണം. നമ്മുടെ ഇത് റോസ് സീ എന്നാണ് പറയണത്. അപ്പോൾ ഈ റോസ് സീയുടെ ആ വ്യൂ ഒക്കെ ഒന്ന് നോക്കിക്കേ, എന്തൊരു നല്ല ബ്ലൂ കളറാണെന്നറിയാമോ അത്. പിന്നെ താഴേക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം ഭംഗിയുള്ളൊരു കാഴ്ചയാണ് അത്. അപ്പോൾ എനിക്കാണെങ്കിൽ അത് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കുമായിരുന്നു, അങ്ങനെ കണ്ടിന്യൂസ് എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. താഴേക്ക് നോക്കുമ്പോൾ നല്ല വീടുകൾ നോക്കിക്കേ, എന്തുമാത്രം വീടുകളാണിങ്ങനെ നോക്കുമ്പോൾ താഴേക്കല്ലേ, നല്ല ഭംഗിയുള്ള വീടുകൾ, പിന്നെ കാഴ്ചകൾ നല്ലത്, എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ഞങ്ങൾ അവിടെ രാവിലെ പോയിട്ട് വൈകുന്നേരം നൈറ്റായപ്പോഴേക്കും തിരിച്ചു പോന്നു. നമ്മുടെ അടുത്തുനിന്ന് നല്ല ദൂരമുണ്ട്, ഒരു 3 മണിക്കൂറോളം യാത്രയുണ്ട് നമ്മൾ കാറിൽ പോകുകയാണെങ്കിൽ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ 4 രാജ്യങ്ങളാണ്. അതിലൊരു രാജ്യമാണ് ഈ വെയിൽസ് എന്ന് പറയുന്നത്. അവിടെ ആണെങ്കിൽ വെല്ലിഷ് എന്ന് പറയുന്ന ഭാഷയാണ്, വെല്ലിഷ് ഭാഷയാണ് അവിടെ, നമ്മുടെ ഇംഗ്ലീഷല്ല അവിടെ. അപ്പോൾ നമുക്ക് സംസാരിക്കാം, ഇംഗ്ലീഷ് അറിയുന്നവരുണ്ട്, എന്നാലും കൂടുതലും അവിടുത്തെ ഭാഷ വെല്ലിഷാണ്. അപ്പോൾ നമുക്കറിയില്ലല്ലോ വെല്ലിഷൊന്നും. പിന്നെ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയപ്പോൾ നമുക്ക് അവിടെ ഇംഗ്ലീഷ് അറിയുന്നവരുണ്ട്, വെല്ലിഷ് അറിയുന്നവരുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പോയായിരുന്നു നമ്മൾ. നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് തിരിച്ചു പോണ ആൾക്കാരുടെ കേബിൾ കാറും കാണാം നമുക്ക്, കണ്ടോ. അപ്പോൾ അതും ഒരു കാണാനൊരു ഭംഗിയുള്ള കാഴ്ച തന്നെയാണ്. അപ്പോൾ നമ്മളിവിടുന്ന് ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും സൈഡിൽ നിന്നൊക്കെ ഞാൻ വീഡിയോ പിടിച്ചിട്ടോ. ഇനിയിപ്പോൾ ഒരു താഴ്ചയിലേക്കാണ് ഈ കേബിൾ കാർ പോകുന്നത്. അതായത് നമ്മൾ എൻഡ് എങ്ങനെയായാലും ഭൂമിയിലേക്ക് മുട്ടത്തക്ക രീതിയിലാണല്ലോ ഇതിൻ്റെ ആ കേബിൾ കാറിൻ്റെ അറ്റം കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് താഴ്ചയാണ്, ഭയങ്കര ഒരു താഴ്ചയാണ്. അപ്പോൾ ആ താഴ്ചയിലേക്കുള്ള ഭാഗമാണ് ഞാനിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് വീഡിയോ. അപ്പോൾ നമ്മളിങ്ങനെ താഴേക്ക് എത്തിക്കഴിയുമ്പോൾ കേബിൾ കാറിൻ്റെ ഇത് കണക്ട് ചെയ്ത രണ്ട് വയറുണ്ടല്ലോ, ആ വയറിലേക്ക് നമ്മളിങ്ങനെ നോക്കും, കാണാൻ നല്ല ഭംഗിയുണ്ട് ആ ഒരു വ്യൂ, ഒരു വിഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഒരു കാഴ്ച, നല്ല കണ്ണിന് നല്ലൊരു കുളിർമയുള്ള കാഴ്ച. താഴേക്കാണ് ഫുള്ള് കാടാണ്, അവിടെ വീടില്ല. അപ്പോൾ പൊട്ടിയൊക്കെ വീണാൽ പിന്നെ പോയി കാര്യം. എന്തായാലും നല്ല ഭംഗിയുള്ളതാണ്. അതാ ഇതൊരു കടലിലേക്ക് ഒരുപാട് ദൂരത്തേക്ക് ഇങ്ങനെ നീണ്ടു നിൽക്കുന്നൊരു പാലമാണ്. അതിനൊരു പേരുണ്ട്, ഞാൻ മറന്നുപോയേ, ഇപ്പം മറന്നുപോയി. പിന്നെ അതാ നോക്ക്, ഇവിടെ ഒന്നും വീടില്ല കേട്ടോ. കാരണം ദേ ഇപ്പം നമ്മളുടെ കേബിൾ കാറിൻ്റെ എൻഡിലേക്ക് നമ്മൾ എത്തിച്ചേരും. അപ്പോൾ ആ എൻഡ് വരെ ഞാൻ എടുത്ത്, ഇൻ ബിറ്റ്വീൻ കുറേയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. എന്നാലും ആ എൻഡിലേക്ക് വരുമ്പോൾ നല്ലൊരു വിഷനാണത്. അപ്പോൾ അതുകൊണ്ട് അത് കണ്ടിന്യൂസ് ഞാനിങ്ങനെ എടുത്തായിരുന്നു. നമ്മൾ ഈ പാലത്തിൻ്റെ അവിടെ അടുത്ത് തന്നെ പോയി ഫോട്ടോ ഒക്കെ എടുത്തു. പക്ഷേ ഇത് കടലിൻ്റെ ഒരു കുറേ നടുക്കലേക്ക് ഇങ്ങനെ ഉണ്ട്. അപ്പോൾ അതിലേക്കൊന്നും നമുക്ക് പോയില്ല. എന്ന് വെച്ചാൽ അത്രയും ദൂരം കുഞ്ഞിനെയും കൊണ്ട് പോകാമെന്ന് വെച്ചാൽ നടന്നു പോകണമെങ്കിൽ തന്നെ 1-2 കിലോമീറ്ററോളം ഉണ്ട്. അത് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കുറച്ചായിട്ട് തോന്നുകയാണെങ്കിലും നല്ല ദൂരമുണ്ട്. അതുകൊണ്ട് അതിലേക്ക് പോയില്ല. ഞങ്ങൾ അതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുത്തു. ഇതൊക്കെ ഇതാ നോക്കി വലിയ കാട് പോലെയാണ്. അതിലേക്കൊക്കെ അതിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മൾ കണ്ട കേബിൾ കാറിൻ്റെ ആ കണക്ഷൻ്റെ എൻഡാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ അതും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇത്രത്തോളം ലോങ് ആയത്. ഒരു 6 മിനിറ്റോളം ഉണ്ട് ഈ വീഡിയോ. അപ്പോൾ ഈ ഒരു വിഷൻ നമുക്ക് എപ്പോഴും കിട്ടാത്തതുകൊണ്ടാണ് ഇത്. ഇതാണ് ഇതിൻ്റെ എൻഡ് കണ്ടോ, അതിൻ്റെ എൻഡിലേക്ക് നമ്മൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർന്ന് വീഡിയോ. അപ്പോൾ നല്ലൊരു കാഴ്ചയൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ലൈക്കൊക്കെ തരണം. ഇതാ കഴിഞ്ഞു കേട്ടോ, നമ്മളെത്തി. അപ്പോൾ കേബിൾ കാറിൽ ഇതാ എൻഡെത്തി. അപ്പോൾ ശരി, ഓക്കെ, ബൈ, സി യു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. കുറച്ച് ദിവസം ഞാനിവിടെ ഇല്ലാതിരുന്നതുകൊണ്ട് വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye, see you. ഞങ്ങളിനി ഇതാ ഇതിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. കേബിൾ കാറിൽ നിന്ന് ഞങ്ങൾ ഇതാ ഇറങ്ങുവാണ് കേട്ടോ. Bye, see you.